നീ എന്നാ പറഞ്ഞേ എപ്പോഴോ?
Hi guys, അപ്പൊ ഇന്നത്തെ challenge എന്താന്ന് വെച്ചാല് ഇവളൊരു സിനിമ പേര് പറയും, അത് ഞാൻ അഭിനയിക്കും, ഇവളത് കണ്ടുപിടിക്കും.
Hi guys.
അതല്ലേ?
Okay okay, പറഞ്ഞത് കറക്റ്റാണ്.
ആ ആ
ഒരാള് സിനിമാ പേര് പറയും, അത് ഒരാൾ അഭിനയിച്ച് കാണിച്ചിട്ട് മറ്റേ ആള് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ചലഞ്ചിലോട്ട് പോവാം. നീ അവിടെ മാറി പോ.
ഇത്രയും നീളമുള്ളായിരുന്നു. ഞാനിത് എങ്ങനെ അഭിനയിച്ച് കാണിക്കും?
ഉം.
ഇവക്ക് ആ പേരറിയത്തില്ലടി.
നോക്കാം.
ഇല്ല, എനിക്കിപ്പോഴത്തെ പേര് പോലും അറിയില്ല. കൃഷ്ണൻ കണ്ടുപിടിച്ചു. കൃഷ്ണൻകുട്ടി. കുടിയൻ.
ഉം, ഉം.
കുടിയനോ?
ഉം.
കുടിച്ചവിടെ ആ കുടി.
നീ എന്തിനാ കമന്ററി പറയുന്നു?
കുടി.
ആ.
കൃഷ്ണൻ കുടിച്ചു കൂത്ത.
ഉം.
കുടി കുട്ടിക്കൃഷ്ണൻ.
ഉം.
No, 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 no.
Krishnan.
ആ.
ഗോപാലകൃഷ്ണൻ.
ഉം.
കൃഷ്ണൻ കുടിച്ചോ വെള്ളം? കൃഷ്ണൻ കുടി.
ആ.
ആ, കൃഷ്ണൻ കുടിച്ച് മുങ്ങിപ്പോയി.
എന്തുവാ?
ഉം, ഉം, ഉം.
മൂളി സൗണ്ട് കൊടുത്തു.
ആ, അത് ഉം.
ഓക്കെ, അത് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഒന്ന്, രണ്ട്.
ഉം.
ആ, ഇനി ഒന്നുകൂടി. മൂന്ന്.
ഉം.
ഇച്ചിരി. അതൊന്നര.
ഉം.
ഒന്ന്, ഇച്ചിരി സ്വല്പം. ഒന്ന്,
ഒന്ന്,
മൂന്ന്.
ഒന്നേ മുക്കാല്. ഒരു തരം, രണ്ട് തരം,
ഉം.
ഓക്കെ Okay okay.
മൂന്ന് തരം.
എന്താ?
ഉം.
എന്താ?
ഉം, ഉം.
നീ മൂളാൻ പറ്റിയേ.
ഞാനത് കേട്ടിട്ടില്ല.
ഉം, ഉം. ആ.
കൃഷ്ണൻ.
നീ എന്നാ സൗണ്ട് കൊടുക്കണം, കോറസ് ഒന്നും വേണ്ട.
ഓക്കെ ഓക്കെ.
ആകാശത്ത് നേരെ
ഉം. ഉം.
ഇഷ്ടത്തില്ല.
ഉം.
ഒച്ചേ പറ പിള്ളേരെ.
ആ.
പ്രേമം.
ഉം.
കോമം. സ്നേഹം.
ഉം, ഉം.
വേറെ ഓക്കെ, അതേപോലെ അതുകൂടെ പറഞ്ഞതല്ലേ.
ഉം.
ഛർദി.
ഗാഢമായി എന്തൊക്കെ പറഞ്ഞു? പ്രണയം.
ഉം. ഉം.
പ്രണയം.
ആ.
അവിടെ ഇരിക്കാൻ.
ഉം. ഉം.
പ്രണയം.
അല്ലടി, ഇവിടെ. നിനക്ക് പടം അറിയാമോ വൃത്തികെട്ടവളെ? എന്റെ പൊന്നു ഇവൾക്ക് പടമൊന്നും അറിയത്തില്ല.
ഉം.
എനിക്ക് വയ്യ. ഞാൻ മുമ്പ് പറഞ്ഞ വാക്കറിയോ?
അങ്ങ് കൂട്ടേര് വായിക്കടി വൃത്തികെട്ടവളെ.
ആ മൂന്നാമത്തെ വാക്ക് എന്തായിരുന്നു? കൃഷ്ണൻകുട്ടി.
പറ പറ. കൃഷ്ണൻകുട്ടിയല്ലേ?
കൃഷ്ണൻകുട്ടി ഒന്ന് പ്രണയിച്ചു പോയി. എന്റെ പൊന്നു പ്രണയകാലമാണ്.
ആ ആ ആ.
ഇനി എന്താ പറയാനുള്ളത്? കൃഷ്ണൻ, കൃഷ്ണകുടി, ഇൽ ഒരു പ്രണയ കാലം.
ഉം. ആ. ഉം. ഉം. ഉം.
ആ.
എന്റെ ഇന്റലിജൻസ് കൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിച്ചു. വാക്ക് കേട്ടിട്ടുണ്ടത്.
കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് കണ്ടിട്ടില്ലേ?
സിനിമ ഏതാ അറിയായിരിക്കും, പേരറിയാത്തെ.
നമ്മളെയൊക്കെ തല്ലിക്കൊല്ലുന്നുണ്ടേ.
ആ, വേണ്ട, ഞാൻ പറയാൻ പോയത്.
ഒടിയെ ഞാൻ കേട്ട്.
ഇത് നമ്മളല്ലേ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച്.
ഉം. അങ്ങ്.
അങ്ങ് ദൂരെ മാമലകൾക്കപ്പുറം.
അന്ന്. അപ്പുറത്ത്.
ആ, ഒന്നില്ല.
ഉം. ഒന്നുമില്ല. ഒരു ഒന്നാമത്തെ വാക്ക് കല്യാണം.
ഒന്ന്.
ഉം. കല്യാണത്തിൽ തൂക്കിയിട്ട വളയമാലേ. കല്യാണം, നിന്റെ കല്യാണം, കല്യാണരാമൻ.
മീശ മാധവി.
ആ, മാറ്റി മാറ്റി മാറ്റി. നീ, ഞാൻ, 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 ഞാൻ അല്ലടി.
ആരാ? ആരാ? ചിന്നു. ചിന്നു.
ഞാൻ ആരാ? ആ, നീ ചിന്നു.
ചിന്നു. ആതിര.
പെണ്ണ്. ആ, സ്ത്രീ. ആ, സ്ത്രീ, സ്ത്രീ. നോട്ട്, പണം, സ്ത്രീധനം, സ്ത്രീധനം.
ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചത്. എനിക്കിനി സിനിമ പേര് അറിയത്തില്ല നിങ്ങൾ.
ഓക്കെ, നീ അങ്ങോട്ട് മാറി.
பொழுது விடிய விட மாட்டேங்கிறாங்களே ஐயா.
രണ്ടുപേരും പോണം. രണ്ട് വാക്ക്.
ഉറക്കെ പറയണേ. ആ.
പടക്കം.
പൂത്തിരി.
ഉം. ഉം.
ഓലപ്പടക്കം, മാലപ്പടക്കം, നക്ഷത്രം, സ്റ്റാർ. സ്റ്റാറിന്റെ വേറെ വാക്ക്.
ഉം.
ആകാശത്ത് പൊട്ടുന്നത്.
ഉം. ഉം.
ആകാശത്ത് പൊട്ടുന്ന പടക്കം. ആകാശത്ത് പൊട്ടുന്ന പടക്കം.
ഉം.
ഗുണ്ട് ഗുണ്ട്.
ഉം.
ആകാശത്ത് പൊട്ടുന്ന പടക്കം. വെടിക്കെട്ട്.
ആ, മാലപ്പടക്കം. ഈശോ.
ആകാശത്ത്.
മഴ പെയ്തു.
മഴ.
ആ.
ആ. മിന്നല്.
ഓ.
അതാണോടി ആകാശത്ത്?
അല്ല, അത് വെച്ച്. ഓക്കെ.
രണ്ട് വാക്ക്.
ഉം.
മിന്നല്. ആ, ഒന്ന്. മിന്നൽ മുരളി.
ഓക്കെ, മുരളിക്ക് ഞാൻ ഇങ്ങനെ കാണിക്കേണ്ടി
മുരളി ഇങ്ങനെയല്ലേടി കാണിക്കുന്നത്?
അത് കൃഷ്ണനല്ലേ?
അല്ല, മുരളിയില്ലേ ഓടക്കുഴലി?
ഞങ്ങൾ ഇവിടുത്തെ മുരളീനെ കൊണ്ടല്ലോ.
യാ!
ആ.
ഉം.
മൂന്ന്.
ഉം. ഉം.
രണ്ടാമത്തെ.
ഉം.
കാക്ക. കാക്ക. കാക്ക പറന്നു.
ഉം.
പറന്നു കഴിഞ്ഞു. ഏ? ആ. നിന്നെ
ആ.
അല്ല. അല്ല, കുണ്ടിയല്ല, കുണ്ടിയില്ല, കുണ്ടിതാ. ഉം.
ഉം, ഉം.
ചന്തി.
ആ.
ചതിക്കാത്ത ചന്തി.
നീ കേട്ടോടി ഇവള് പറയുന്നേ?
അറിയാം.
കാരണം എനിക്കതൊക്കെയല്ലേ അറിയൂ.
ഉം.
മൂന്ന്.
ഉം.
യക്ഷി.
ഉം.
മൂന്ന് പ്രാവശ്യം മുക്കി. പാട്ടുകാരൻ, ഗായകൻ, പാടി.
യേശുദാസ്.
ഉം. ഉം.
എക്കോ. എക്കോ. ബാസ്.
ഉം. ഉം.
പെട്ടിക്കകത്ത്.
ഉം. ഉം.
സ്പീക്കർ.
ആ.
സ്പീക്കർ.
ഉം, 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 ഉം.
ഒന്നാമത്തെ വാക്ക്.
ഉം.
മൂരിയാട്.
അടിച്ചു. ലൗഡ് സ്പീക്കർ ആണോ?
ഉം, ഉം. ഉം, ഉം, ഉം.
ഏ?
ഡാൻസ്.
മഴ.
ഉം, ഉം, ഉം.
മഴ.
ഉം, ഉം.
മഴ സ്പീക്കർ.
ഉം.
ഒരു മഴ.
ഉം. ആ. ഉം. ഉം, ഉം.
രണ്ട് മഴ.
രണ്ടാമത്തെ വാക്ക്.
ആ, ഉം.
മഴ ഒന്നാമത്തെ.
ആ, ആ.
ആ. സ്പീക്കർ മൂന്നാമത്തെ. ആദ്യം രണ്ടാമത്തെ.
ഇത്ര പാടാ ഞാൻ അറിഞ്ഞില്ല.
മഴ.
ഉം. ഉം.
മഴ നിന്നു. നിക്കണ്ട, മഴ പോട്ടെ. ആ, മഴ പെയ്തു. മദ്ദളം കൊട്ടി.
ഉം, ഉം.
ഒരിത്തിരി പെയ്തു. എന്തുവായി കാണിക്കുന്നേ? മഴ. മഴ ഇവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ വാക്ക്.
ഉം.
സ്പീക്കർ.
ഉം.
ഒന്നാമത്തെ വാക്ക്, രണ്ടാമത്തെ വാക്ക്, ഒന്നാമത്തെ വാക്ക്, ഇത് ഒന്നാമത്തെ അക്ഷരം.
ഉം. ഉം.
മാ.
ഉം. ഉം.
ആ ആ ആ മാ മാ.
ഉം.
തരികി തരികി പോന്നു.
ഒഴുകി. ഒഴുകുക.
പറക്ക നീന്തുക.
നീന്തുക. നീ.
കൊളക്കോഴി.
മണി. രണ്ടാമത്തെ അക്ഷരമാണ് ഈ പറയുന്നേ.
ഉം, ഉം, ഉം.
വേട്.
ഉം.
ഒഴുകുക.
ഉം.
വെള്ളം, ജലം, നദി, പുഴ, വാട്ടർ.
പാനി.
ജലം, നീരാവി, അല്ല, നീര്, വെള്ളം, വെള്ളത്തുള്ളി,
അണക്കെട്ട്.
നീന്തുക, ആറ്,
ഉം.
മാറ്. എന്ത്? മാ ആറ് മാറ്. നീ എന്നാ പറഞ്ഞേ? എപ്പോഴോ? ഫസ്റ്റ് അക്ഷരം മാ, രണ്ടാമത്തെ അക്ഷരം ആറ്. മാ ആറ് മാറ്. ഞാൻ പിന്നെ ഏതാ പറയണ്ടേ?
ഞാൻ പറയട്ടെ, തോറ്റ.
മാറ് അല്ല, മാ.
മാറ് പിളർന്ന് വരിക.
ഉം, ഉം, ഉം.
മാ.
ഞാൻ എവിടെ നിൽക്കുന്നു അവിടെ നിൽക്കണം. ഒന്നാമത്തത് മാ, രണ്ടാമത്തെ അക്ഷരം, മൂന്നാമത്തെ അക്ഷരം.
ഉം.
ഏ? മായാനദി.
ഉം.
ഒന്നാമത്തെ മാ.
ഉം. ഉം.
ആ, മാ മാ.
ആ.
ആറ്. ആറിന്റെ ഇടയ്ക്ക് പാലം. എന്തുവാടി നീ, എന്തുവാടി പറയുന്നേ? ആറിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആറിന്റെ ഇടയ്ക്ക്
ആ ആ ആ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു.
ഉം.
പട്ടി ആറിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു.
അതെ.
രണ്ടാമത്തെ വേട് പറ നീ.
ആ ആ, ഓക്കെ.
രണ്ടാമത്തെ വേട്. മൂന്നാമത്തെ സ്പീക്കർ. രണ്ടാമത്തെ വേട് പറ. മാറൊക്കെ അവിടെ നിക്കട്ടെ. രണ്ടാമത്തെ വീട് പറയും. ആ, കള്ളൂടിയെ, കഞ്ചാവ്, ആ. വെള്ളമടിക്കാരൻ.
ഉം, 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 ഉം,
നിങ്ങൾ രണ്ടുപേരും കൂടെ വെള്ളം അടിച്ചു. കിറുങ്ങി, കറങ്ങി, മത്ത് പിടിച്ച്.
ഉം,
ഏ?
ഉം, ഉം.
മത്ത് പിടിച്ച്, മത്ത്.
ആ.
മാന്നാർ മത്തായി സ്പീക്കിംഗ്.
ചേച്ചി പക്ഷെ അങ്ങനെ ചിന്തിച്ചല്ലോ, ഞാനതേ ഇന്ന് പറഞ്ഞത്.
മാ മാറ്.
ആ.
അതാ പറഞ്ഞത്, പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ.
മാന്നാറ്.
എങ്ങനെ പറയൂടി?
കഴിക്ക ചേച്ചി കഴിച്ച സ്ഥലത്ത് പോയോ?
പഴം.
ഏത്തക്ക.
ഉം. ഉം.
ഏത്തക്ക.
ഉം, ഉം.
പഴം. ബനാന. വാഴ.
ഉം.
വാഴക്കൊല. വാഴക്കൊല.
ഉം, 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 ഉം.
നിർത്തിക്കോളെ. കമ്മൽ.
ഉം.
എത്ര വാക്കുണ്ട്? അഞ്ച് വാക്കോ?
ഉം. ഉം. ഉം, ഉം.
കമ്മല്.
ഉം, ഉം.
കാ. ആ.
ഉം. ഉം.
കമ്മലിട്ട് തട്ടി തട്ടി വാരി.
ഉം. നീ ഉറക്കെ സംസാരിക്കണേ.
കടിക്ക. പരിമാടിക്കുട്ടനാണോ?
കുഞ്ഞിനെ തല്ലി ഓർക്കുക.
അടി പടി. കണ്ണാടി. Lollipop. Chicken 65.
ആ.
ഏത്തക്ക.
ഉം. ഉം.
എടുത്തു.
ഉം.
കട്ട് ചെയ്തു.
പഴംപൊരി.
ഉം.
പഴംപൊരിയുടെ വേറെ ഏത്തയ്ക്കാപ്പം.
ഉം, ഉം. ഉം.
വേറെ ഒന്നുമില്ല.
ഉം, ഉം.
പന്ത് കിട്ടു.
ഉം. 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 ബോള്. ഉം. ഉം.
പഴവും ബോളും ഇതൊക്കെ ഏത്?
ഉം. ഉം. ഉം.
ആ ബോള്.
ഉം.
ആ.
ഉം. ഉം. ഓ.
കാബൂളി വാല.
ഉം. ആ, കിങ്, ചിക്ക്, ജിങ്, ചിക്ക്, ജിങ്, ചിക്ക്, ജിങ്.
കാബൂളി വാല.
അപ്പാടാ.
ശരി, അങ്ങനെ സിനിമ ഉണ്ടല്ലേ?
ഞാനത് കഷ്ടപ്പെടുന്നു വിചാരിച്ച് പറഞ്ഞതാ.
കഴിഞ്ഞില്ലേ?
ബോളിയായിരുന്നു അതില്.
ഉം.